നമസ്കാരം. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ മണ്ഡലത്തിൽ നിന്ന് ആധികാരിക ജയം നേടിയാണ് സുരേഷ് ഗോപി ലോക്സഭയിലേക്ക് എത്തിയത്. മറ്റു പാർട്ടികൾക്ക് കനത്ത തിരിച്ചടി നൽകിക്കൊണ്ട് kerala ത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് ആദ്യമായി വിജയിക്കുന്ന BJP MP എന്ന സ്ഥാനം സുരേഷ് ഗോപി തൃശൂരിലെ വിജയത്തിലൂടെ സ്വന്തമാക്കിയിരുന്നു. LDF സ്ഥാനാർത്ഥി CPIയുടെ VS സുനിൽകുമാറിനെയാണ് സുരേഷ് ഗോപി പരാജയപ്പെടുത്തിയത്. തെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥി K Muraleedharan മൂന്നാം സ്ഥാനത്തേക്ക് പോയിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു സുരേഷ് ഗോപിയുടെ ജന്മദിനം. മലയാള സിനിമയിലെ സൂപ്പർ സ്റ്റാറുകളടക്കം താരത്തിന് ആശംസകൾ നേർന്നിരുന്നു. അതിലൊരാളാണ് നടൻ shammi thilakan. ഒരു കവിത എഴുതുന്ന പോലെ ഒരു കുറിപ്പ് പങ്കുവെച്ചുകൊണ്ടാണ് shammi thilakan ആശംസകൾ നേർന്നത്. ശ്രുതികളിൽ തിളങ്ങുന്ന സാന്നിധ്യം, ശ്രേഷ്ഠമാൽ നിറഞ്ഞ പോരാളി, സിനിമയും സേവനവും ഒരുമിച്ചേർന്ന തൃശൂരിന്റെ മിടുക്കൻ നായകൻ, സംഗീതമാം ജീവിതപാതയിൽ സന്തോഷങ്ങൾ നിറയട്ടെ എന്നും പിറന്നാൾ ആശംസകൾ പ്രിയ സുഹൃത്തെ, സ്നേഹത്തിൻ പര്യായമേ എന്നാണ് shammi thilakan സുരേഷ് ഗോപിയുടെ ഒരു ഫോട്ടോ പങ്കുവെച്ചുകൊണ്ട് കുറിച്ചത്. എന്നാൽ ഇപ്പോഴിതാ സുരേഷ് ഗോപിക്ക് പിറന്നാൾ ആശംസകൾ നേർന്ന നടൻ shammi thilakanന് നേരെ ഇടത് ഇസ്ലാമിസ്റ്റുകൾ കൂട്ടം ചേർന്ന് സൈബർ ആക്രമണം നടത്തുകയാണ്. shammi thilakan പോസ്റ്റിട്ട നിമിഷ നേരങ്ങൾക്കുള്ളിൽ തന്നെ താരത്തിന്റെ പോസ്റ്റിന് താഴെ അധിക്ഷേപ കമന്റുകൾ നിറയാൻ തുടങ്ങി. രാഷ്ട്രീയത്തിന്റെയും മതത്തിന്റെയും പേരിൽ സുരേഷ് ഗോപിക്കെതിരെയും തനിക്കെതിരെയും വിദ്വേഷം ചൊരിഞ്ഞവർക്ക് shammi thilakan സമയമെടുത്ത് നല്ല മാസ് മറുപടിയും കൊടുത്തിട്ടുണ്ട്. ഫേസ്ബുക്കിലെ പോസ്റ്റിന് കീഴിലാണ് പ്രധാനമായും അതിരൂക്ഷ പ്രതികരണം ഉണ്ടായത്. മഹാനായ നടൻ തിലകനെയും അധിക്ഷേപിച്ചുകൊണ്ടാണ് മിക്ക കമന്റുകളും വന്നിരിക്കുന്നത്. നമ്മൾക്കൊക്കെ ആരാധ്യനായ തിലകൻ ചേട്ടനെ പറയിപ്പിക്കരുത് എന്നായിരുന്നു ഒരാളുടെ കമന്റ്. പറഞ്ഞവർ അനുഭവിച്ചിട്ടുമുണ്ട്, ജാഗ്രത എന്ന് shammi thilakan മറുപടി നൽകി. താങ്കളിൽ നിന്നും ഇത്രയും പ്രതീക്ഷിച്ചില്ല, കാരണം നിങ്ങൾക്ക് അവരാരെങ്കിലും നല്ലൊരു അവസരം ഉണ്ടാക്കി തന്നിട്ടില്ല എന്ന് മറ്റൊരാൾ പറഞ്ഞു. ആ ഇവരിൽ സുരേഷ് ജിയെ ഉൾപ്പെടുത്തേണ്ടതില്ല, ഉണ്ടാക്കി തന്നിട്ടില്ലായിരിക്കാം, എന്നാൽ മണ്ണ് വാരി ഇട്ടിട്ടില്ല എന്ന് ഷമ്മി മറുപടി നൽകി. ഇതുപോലെ വന്ന വിദ്വേഷ കമന്റുകൾക്കെല്ലാം ഷമ്മി മറുപടി നൽകിയിട്ടുണ്ട്. ഇതോടെ താരത്തിന് പിന്തുണയുമായി മറ്റൊരു പക്ഷം കമന്റ് ബോക്സിലെത്തി. kerala ത്തിൽ ഇടത് ഇസ്ലാമിസ്റ്റുകളുടെ തീവ്ര സംഘം വളരുന്നു എന്നതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് നടൻ shammi thilakanന് നേരെ നടക്കുന്ന ഈ സൈബർ ആക്രമണം. അതേസമയം ആദ്യമായല്ല shammi thilakan സുരേഷ് ഗോപിക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്നത്. അദ്ദേഹം തൃശൂരിൽ നിന്നും വമ്പൻ ഭൂരിപക്ഷത്തോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജയിച്ചപ്പോഴും ഷമ്മി പിന്തുണ പോസ്റ്റുമായി രംഗത്തെത്തിയിരുന്നു.